സിറോ മലബാർ സഭയിലെ കുർബാന തർക്കം പുതിയ തലത്തിലേക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയെ മാർപ്പാപ്പയ്ക്ക് കീഴിൽ സ്വതന്ത്ര സഭയാക്കി മാറ്റണമെന്നാവശ്യപ്പെടാൻ രൂപതയിലെ വൈദികരും വിശ്വാസികളും തീരുമാനിച്ചു. വൈദിക പഠനം പൂർത്തിയാക്കിയ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് തിരുപ്പട്ടം നൽകുന്നത് സംബന്ധിച്ച് ഉണ്ടാക്കിയ സമവായം സിനഡ് അട്ടിമറിച്ചതോടെയാണ് അതിരൂപത കടുത്ത നിലപാടുമായി രംഗത്തെത്തിയത്.
കുർബാന തർക്കം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് അതിരൂപതയിലെ വൈദിക പ്രതിനിധികളും അൽമായ പ്രതിനിധികളും സിനഡ് സെക്രട്ടറിയായ ജോസഫ് പ്ലാമ്പാനിയുടെ നേതൃത്വത്തിൽ സമവായ ഫോർമുലയ്ക്ക് രൂപം നൽകിയിരുന്നു. ഇതുപ്രകാരം അതിരൂപതയിലെ വൈദിക പഠനം പൂർത്തിയാക്കിയ എട്ട് പേർക്കും പട്ടം നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായതോടെയാണ് എല്ലാ ദിവസവും ഒരു നേരം സിനഡ് കുർബാന എന്ന ആവശ്യത്തോട് അതിരൂപത വഴങ്ങിയത്. ഇതിൽ നിന്ന് വിഭിന്നമായി സിനഡ് കുർബാന മാത്രമേ നടപ്പിലാക്കൂ എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്താലേ തിരുപ്പട്ടം നൽകുകയുള്ളൂ എന്ന സിനഡ് പിടിവാശിയെടുത്തതോടെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും സംഘടിച്ചത്. വൈദിക പട്ടത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതുവരെ രൂപതയിലെ ഒരു പള്ളികളിലും സിനഡ് കുർബാന അർപ്പിക്കില്ല. മാർപ്പാപ്പയുടെ കീഴിലുള്ള സ്വതന്ത്ര മെത്രാപ്പൊലീത്തൻ സഭയായി മാറണമെന്നാവശ്യപ്പെട്ട് വത്തിക്കാന് കത്തയക്കാനും വൈദികരും വിശ്വാസികളും തീരുമാനമെടുത്തു.
ഈ അതിരൂപതയിലുള്ള എല്ലാ വൈദികരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ആനുകൂല്യവും ഞങ്ങളുടെ ഡീക്കന്മാർക്കും ലഭിക്കണമെന്നുള്ളതും അതാണ് ഞങ്ങൾ സിനഡിന് മുമ്പിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പത്ത് മാസം പിന്നിട്ടിട്ടും ഞങ്ങളുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാൻ ഈ അഭിവന്ദ്യ പിതാക്കന്മാര് തയ്യാറാകാത്തത് അത് ഈ അതിരൂപതയോട് ചെയ്യുന്ന ക്രൂരതയാണ്, ആ മക്കളോട് കാണിക്കുന്ന വലിയ അവഗണനയാണ്. അതുകൊണ്ട് ഇനി അവരുടെ ഈ പട്ടം കിട്ടുന്നത് വരെ ഈ രൂപതയിലുള്ള സകല വൈദികരുടെയും അവകാശങ്ങൾ അവർക്കും അനുഭവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം രൂപീകരിക്കപ്പെടുന്നത് വരെ ഞങ്ങൾ ഇതിനു വേണ്ടി ഒരു പോരാട്ടത്തിന് ഇറങ്ങിത്തിരിക്കാൻ ഈ അതിരൂപതയിലെ വൈദികരും ഞങ്ങളുടെ ഈ ജനങ്ങളും അതിരൂപതയിലെ അൽമായ മുന്നേറ്റവും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്.
സമവായം നടപ്പിലാക്കുന്നത് അട്ടിമറിച്ച അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിന്റെ നേതൃത്വത്തിൽ കൂരിയ അംഗങ്ങൾ ബിഷപ്പ് ഹൌസിൽ നിന്ന് ഒളിവിൽ പോയതായി അൽമായ മുന്നേറ്റം ആരോപിച്ചു. ആർച്ച് ബിഷപ്പിന്റെ കൈയും കാലും കെട്ടിയിട്ട് സിനഡിലെ ചങ്ങനാശ്ശേരി ലോബി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയാണെന്നും അൽമായ മുന്നേറ്റം കുറ്റപ്പെടുത്തി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക വിദ്യാർത്ഥികൾക്ക് തിരുപ്പട്ടം കൊടുക്കാതെ മറ്റ് സന്യാസ സഭകളിലെയോ മിഷൻ രൂപതകളിലെയോ വൈദിക വിദ്യാർത്ഥികൾക്ക് പട്ടം നൽകാൻ അനുവദിക്കില്ലെന്നാണ് അതിരൂപതയിലെ വൈദികരുടെയും വിശ്വാസികളുടെയും നിലപാട്. Kerala Vision News, Kochi.